ഹായ് ഹലോ, ഇന്ന് ഞാനുണ്ടല്ലോ ദേ ഇതാണ് ആലം. ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണേ. ആമസോണിൽ ഇപ്പോൾ ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. നാല് ആലം ബാറിന് അഞ്ഞൂറ് രൂപ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സോപ്പ് പെട്ടി പോലെ ഇങ്ങനെ കിട്ടുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പാക്ക് ചെയ്താണ് തരുന്നത് കണ്ടോ. നമ്മൾ തുറക്കുക, തുറന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതുണ്ടല്ലോ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത് പണ്ട് ബാർബർ ഷോപ്പിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ വെള്ളത്തിനടിയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് മുഖത്ത് ഉരച്ച് കഴിഞ്ഞാൽ ഇതൊരു ആൻറ്റിസെപ്റ്റിക്കാണ്. ചെറിയ മുറിവുകൾക്കൊക്കെ ഇതൊന്ന് പെട്ടെന്ന് ഉണങ്ങും ഷേവ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ. ഇതിൻ്റെ പ്രധാ നമ്മൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കുളി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഈ ബാറുണ്ടല്ലോ നമ്മുടെ കഷത്തിലിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. വിയർപ്പ് നാറ്റം ഉണ്ടാകത്തേയില്ല. നല്ല അടിപൊളിയായിട്ട് എഫക്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. വിയർപ്പ് നാറ്റം ഒട്ടും ഉണ്ടാകത്തില്ല. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് പൊടിച്ചിട്ട് റോസ് വാട്ടറിൻ്റെ കൂടെ തേച്ച് മുഖക്കുരു ഫുള്ള് പോവും. അതുപോലെ ഇതൊരു കഷ്ണം എടുത്തിട്ട് നമ്മൾ കിഴി കെട്ടി കയറിലിങ്ങനെ കെട്ടിയിട്ട് കിണറ്റിലെ വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടിട്ട് വെള്ളം നന്നായിട്ട് തെളിയും. കലക്കവെള്ളമൊക്കെ ആണെങ്കിൽ അല്ല അത് നന്നായിട്ട് തെളിഞ്ഞിട്ട് കഴിയുമ്പം ഈ കിഴി ഇങ്ങ് തിരിച്ചെടുത്താൽ മതി. അതുപോലെ ഇതൊരു പീസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് അലിപ്പിച്ചിട്ട് വായിൽ കുഴിഞ്ഞു കഴിഞ്ഞാൽ പല്ലുവേദന പെട്ടെന്ന് മാറും. പിന്നെ ഇത് വെള്ളത്തിൽ അലിപ്പിച്ചിട്ട് തല കഴുകി കഴിഞ്ഞാൽ പേൻ കംപ്ലീറ്റ് പേനും പോവും. ഈ ആലമ്പാറിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ അലിപ്പിച്ചിട്ട് തല കഴുകിയാൽ മതി. പേന ഈരൊക്കെ പോവും. അതുപോലെ ഇത് കല്ലുപ്പും ഈ ആലമ്പാറും ആലത്തിന്റെ പൊടി പൊടിച്ചിട്ട് കല്ലുപ്പും തിളപ്പിച്ചാറിയ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് വായി കൊണ്ടാൽ വായ്നാറ്റം പോവും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഈ ആലമ്പാറ്. ആമസോണിലൊക്കെ കിട്ടും. പിന്നെ അങ്ങാടി മരുന്നൊക്കെ കിട്ടുന്ന അങ്ങനത്തെ കടയിലൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ പറയുന്നുണ്ട് നാച്ചുറൽ ആൻറ്റിസെപ്റ്റിക്കാണ്, closing up minor nicks and cuts, astringent ആണ്, ഡിയോഡറൻ്റ് ആണ്. വിയർപ്പ് നാറ്റത്തിനൊക്കെ ഉണ്ടല്ലോ കണ്ണടച്ച് ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള സാധനമാണിത്. ഈ ആലമ്പാറുണ്ടല്ലോ ഒരു പീസ് വെള്ളത്തിലിട്ടിട്ട് അത് നന്നായിട്ട് അലുത്ത് കഴിയുമ്പം അത് തേനീച്ചയും കടന്നലൊക്കെ കുത്തുന്നിടത്ത് തേക്കുവാണെങ്കിൽ കടച്ചിലുണ്ടാകത്തില്ല. അതുപോലെ ഈ ആലമ്പാറ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ദേഹത്ത് തേച്ച് കഴിഞ്ഞാൽ കൊതുക് കടിക്കത്തില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഈ ആലമ്പാറ്. ദേ ഇതൊരു കല്ലാട്ടോ, ആലം സ്റ്റോണെന്ന് പറയും. ആലം ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടോ, ആമസോണിലൊക്കെ കിട്ടും. അപ്പം വിയർപ്പ് നാറ്റത്തിൻ്റെ പ്രശ്നമുള്ളവർ ധൈര്യമായിട്ട് മേടിച്ചു. അതുപോലെ എന്തെല്ലാം ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളില്ലേ, ഒത്തിരി ഗുണങ്ങളുണ്ട് ഇതിന്. അപ്പം ഇത്രയേ ഉള്ളൂ. ഒരു സോപ്പ് പെട്ടി പോലെ ഉണ്ടോ, നല്ല ക്യൂട്ട് കല്ല്. ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നാച്ചുറൽ റെമഡിയാണ്, ധൈര്യമായിട്ട് മേടിച്ചു. ടാറ്റ.